ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഒരിടത്തൊരിടത്ത് ശാന്തവനം എന്നൊരു മനോഹരമായ ഗ്രാമമുണ്ടായിരുന്നു. അവിടെ അപ്പു എന്നു പേരുള്ള ഒരു കുട്ടി താമസിച്ചിരുന്നു. അപ്പുവിന് കളിക്കാനും കറങ്ങി നടക്കാനുമായിരുന്നു ഏറ്റവും ഇഷ്ടം. എന്നാൽ പുസ്തകം കാണുന്നത് അവന് തീരെ ഇഷ്ടമല്ലായിരുന്നു. സ്കൂളിൽ പോകുമെങ്കിലും അവന്റെ ശ്രദ്ധ ക്ലാസ്സിലായിരുന്നില്ല. പുറത്തെ മരക്കൊമ്പുകളിലും കിളികളുടെ പാട്ടിലുമായിരുന്നു. പഠനത്തിൽ അവൻ എന്നും പിന്നോട്ട് തന്നെ. അവന്റെ മാതാപിതാക്കൾ അവനെ ഉപദേശിച്ചു മടുത്തു. അധ്യാപകർ അവനെ ശാസിച്ചു. പക്ഷേ അപ്പുവിന്റെ ചെവിയിൽ അതൊന്നും കയറിയില്ല. ഒരു ദിവസം ഗ്രാമത്തിലെ അമ്പലത്തിൽ ഒരു മഹായജ്ഞം നടന്നു. അതിനായി ദൂരദേശത്തു നിന്ന് വിജ്ഞാനിയായ ഒരു ഗുരുജി എത്തി. ഗുരുജിയുടെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ തടിച്ചുകൂടി. അങ്ങനെയിരിക്കെ അമ്പലത്തിനടുത്തുള്ള കുന്നിൻ ചെരുവിൽ കളിച്ചുകൊണ്ടിരുന്ന അപ്പു യാദൃശ്ചികമായി ഗുരു വിശ്രമിക്കുന്ന കുടിലിനരികിലൂടെ നടന്നുപോയി. കയ്യിലിരുന്ന കളിപ്പാട്ടം താഴെ വീണതും അവൻ അതിനടുത്തേക്ക് ചെന്നു. അവിടെ ശാന്തനായി ഇരിക്കുന്ന ഗുരുജിയെ കണ്ടപ്പോൾ അപ്പുവിന് ഒരു നിമിഷം പേടിയായി. ഗുരുജി സ്നേഹത്തോടെ അവനെ നോക്കി ചിരിച്ചു. "മോനെ, നീ ആരാണ്? എന്താണ് ഇവിടെ ഒറ്റയ്ക്ക്?" അപ്പു പേടിച്ച് പേടിച്ച് മറുപടി പറഞ്ഞു. "എന്റെ പേര് അപ്പു. ഞാനിവിടെ കളിക്കാൻ വന്നതാണ് സ്വാമി." "കളിക്കാൻ ഇഷ്ടമാണല്ലേ?" ഗുരുജി തുടർന്നു. "നിനക്ക് ഒരു നിധി കിട്ടിയാലോ? അതും ലോകത്തിലെ ഏറ്റവും വിലയേറിയ നിധി." നിധി എന്ന് കേട്ടപ്പോൾ അപ്പുവിന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ ചോദിച്ചു, "നിധിയോ? എവിടെയാണ് സ്വാമി? അത് എങ്ങനെയിരിക്കും?" ഗുരുജി പുഞ്ചിരിച്ചു. "ആ നിധി സ്വർണമോ വെള്ളിയോ അല്ല. അത് നിനക്ക് ലോകം മുഴുവൻ തുറന്നു തരും. നിനക്ക് സന്തോഷവും സമാധാനവും ശക്തിയും നൽകും. ആ നിധി നിന്റെ ഉള്ളിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അതിന്റെ താക്കോൽ എന്റെ കയ്യിലുണ്ട്." അപ്പു ആകാംക്ഷയോട് ചോദിച്ചു, "എങ്കിൽ എനിക്ക് ആ താക്കോൽ തരുമോ സ്വാമി?" ഗുരുജി പറഞ്ഞു, "തീർച്ചയായും തരാം. പക്ഷെ അതിനു മുമ്പ് നീ എനിക്ക് വേണ്ടി ഒരു ചെറിയ ജോലി ചെയ്യണം. ദിവസവും നീ ഒരു ചെറിയ പുസ്തകമെടുത്ത് അതിലെ ഓരോ വാക്കും ശ്രദ്ധയോടെ വായിക്കണം. എത്ര നേരം വേണമെന്നോ എത്ര പുസ്തകം വേണമെന്നോ ഞാൻ പറയില്ല. നിനക്ക് തോന്നുമ്പോൾ നിന്റെ ഇഷ്ടത്തിന്. പക്ഷേ ഒരു ദിവസം പോലും മുടങ്ങരുത്." അപ്പു ഉടൻ തന്നെ സമ്മതിച്ചു. കാരണം അവന് നിധിയിലായിരുന്നു കണ്ണ്. അങ്ങനെ അന്നു മുതൽ അപ്പു പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങി. ആദ്യം അവനതൊരു ഭാരമായി തോന്നി. അക്ഷരങ്ങൾ തലകുത്തി മറിയുന്ന പോലെ അവന് തോന്നി. പക്ഷെ നിധിയെക്കുറിച്ചുള്ള ചിന്ത അവനെ മുന്നോട്ട് നയിച്ചു. ദിവസങ്ങൾ ആഴ്ചകളായി. വായിക്കുന്തോറും അവന് പുതിയ കാര്യങ്ങൾ മനസ്സിലാകാൻ തുടങ്ങി. അവന്റെ സംശയങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിച്ചു. ചരിത്രത്തിലെ വീരകഥകൾ അവനെ പ്രചോദിപ്പിച്ചു. ശാസ്ത്രത്തിലെ അത്ഭുതങ്ങൾ അവനെ വിസ്മയിപ്പിച്ചു. കഥകളിലെ കഥാപാത്രങ്ങൾ അവന്റെ കൂട്ടുകാരായി. അവൻ കൂടുതൽ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ക്ലാസ്സിൽ അവൻ ശ്രദ്ധിച്ചു, സംശയങ്ങൾ ചോദിച്ചു. പതിയെ പതിയെ പരീക്ഷകളിൽ അവൻ നല്ല മാർക്ക് വാങ്ങാൻ തുടങ്ങി. അവന്റെ പഴയ അലസത മാഞ്ഞുപോയി. ഒരു വർഷം കഴിഞ്ഞു.
അപ്പു ഓടിച്ചെന്ന് ഗുരുജിയുടെ കുടിലിനരികിലെത്തി. അവന്റെ കണ്ണുകളിൽ സന്തോഷവും തിളക്കവും ഉണ്ടായിരുന്നു. സ്വാമി, ഞാൻ എന്റെ ജോലി മുടങ്ങാതെ ചെയ്തു. ഞാനിപ്പോൾ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുന്നു. എനിക്ക് എല്ലാം മനസ്സിലാകുന്നു. ക്ലാസ്സിൽ ഞാനിപ്പോൾ ഒന്നാമനാണ്. എങ്കിലും നിങ്ങൾ പറഞ്ഞ ആ നിധി എവിടെയാണ്? ഇനി എനിക്ക് ആ താക്കോൽ തരുമോ? ഗുരുജി വാത്സല്യത്തോട് ചിരിച്ചു. മോനെ, നിന്റെ കയ്യിൽ ഇപ്പോൾ ആ നിധിയുണ്ട്. ഇനി എനിക്ക് താക്കോലിന്റെ ആവശ്യമില്ല. അപ്പു അത്ഭുതത്തോട് ചോദിച്ചു, എന്റെ കയ്യിലോ? എനിക്കൊന്നും മനസ്സിലായില്ല സ്വാമി. ഗുരുജി പറഞ്ഞു, മോനെ, നീ ഈ ഒരു വർഷം ചെയ്ത ആ പ്രയത്നമാണ് എന്റെ താക്കോൽ. അതിലൂടെ നീ നേടിയ വിജ്ഞാനം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിധി. സ്വർണവും വെള്ളിയും നിനക്ക് നഷ്ടപ്പെട്ടേക്കാം. പക്ഷെ നിന്റെ തലച്ചോറിലെ വിജ്ഞാനം ആർക്കും മോഷ്ടിക്കാനാവാത്ത, ആർക്കും ഇല്ലാതാക്കാനാവാത്ത നിധിയാണ്. അതാണ് വിജ്ഞാനത്തിന്റെ നിധി. നീ ഇപ്പോൾ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നു, അറിവിനെ തേടുന്നു. ആ നിധി നിനക്ക് ആത്മവിശ്വാസം നൽകി ഭാവിയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു. ഇന്ന് നീ പഴയ അപ്പുവല്ല, കൂടുതൽ അറിവുള്ള, കഴിവുള്ള അപ്പുവാണ്. ഈ വിജ്ഞാനം നിന്നെ എപ്പോഴും പ്രകാശത്തിലേക്ക് നയിക്കും. അപ്പുവിന് അപ്പോൾ എല്ലാം മനസ്സിലായി. അവൻ ഗുരുജിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അവനന്ന് ലഭിച്ചത് നിധിയേക്കാൾ വിലയേറിയ ഒരു തിരിച്ചറിവായിരുന്നു. ഗുരുജി പറഞ്ഞു, മോനെ, പഠനം എന്നത് ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പല്ല, ജീവിതം എന്ന വലിയ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. ഇന്ന് നീ നേടുന്ന ഓരോ അറിവും നാളത്തെ നിന്റെ ശക്തിയാണ്. അറിവിനെ സ്നേഹിക്കുന്ന ഒരുവന് മുന്നിൽ ലോകം എപ്പോഴും വാതിൽ തുറന്നു തരും. അങ്ങനെ അപ്പു വിജ്ഞാനത്തിന്റെ നിധി കണ്ടെത്തി. അവൻ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിച്ച് ഗ്രാമത്തിലെ ഏറ്റവും കഴിവുള്ള കുട്ടിയായി മാറി. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? വിജ്ഞാനം അഥവാ അറിവാണ് നമുക്ക് സ്വന്തമായി നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പത്ത്. പഠനത്തിലൂടെ ലഭിക്കുന്ന അറിവ് നമ്മെ നല്ല വ്യക്തിയാക്കാനും ജീവിതത്തിൽ വിജയം നേടാനും സഹായിക്കും. ആർക്കും കവർന്നെടുക്കാനാവാത്ത ഈ നിധി നമ്മുടെ പ്രയത്നത്തിലൂടെ മാത്രമേ നേടാനാകൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.